ഈ ഇസ്ലാമിന്റെ നേതൃത്വം വഹിച്ചു. ഖുലഫാഉർ റാഷിദീങ്ങൾക്കുള്ളതായിരിക്കുന്ന കാലഘട്ടം 23 വർഷമാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി കഴിഞ്ഞതിന്റെ ശേഷം നിരവധി സഹാബത്ത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പോയിട്ട് ഇസ്ലാമിനെ പ്രചരിപ്പിച്ചവരാണ്. നമ്മളെ കേരളക്കരയിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിൽ തന്നെ, അല്ലെങ്കിൽ അതിന്റെ ശേഷം ചരിത്രകാരന്മാർക്ക് ഭിന്ന അഭിപ്രായമുണ്ട്. മാലിക് ഇബ്നു ദീനാറും കൂട്ടുകാരും വന്നു അവരുടെ ഇസ്ലാമിനെ പ്രചരിപ്പിച്ചു. ആ പ്രചരണ രീതി എങ്ങനെയായിരുന്നു? അത് ഓരോ മഹാന്മാർക്കുള്ളതായിരിക്കുന്ന നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ഓരോ മഹാന്മാർക്കുള്ളതായിരിക്കുന്ന നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. ആ മാലിക് ഇബ്നു ദീനാറും കൂട്ടുകാർക്കുമുള്ളതായിരിക്കുന്ന കാലം കഴിഞ്ഞു. കഴിഞ്ഞതിന്റെ ശേഷം ഇവിടെ ഈ ഇസ്ലാമിക്കുള്ളതായിരിക്കുന്ന നേതൃത്വം വഹിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായത് ബഹുമാനപ്പെട്ടതായിരിക്കുന്ന മഖ്ദൂമിയ കാലമാണ്. അതേ സൈനുദ്ദീനുൽ മഖ്ദൂം ഇമാം തങ്ങളുടെ കാലം മുതൽ അവർക്കുള്ളതായിരിക്കുന്ന ആ നേതൃത്വത്തിന്റെ അകത്താണ് ഇവിടെ ഇസ്ലാമിക്കുള്ളതായിരിക്കുന്ന പ്രചരണവും മുസ്ലിമീങ്ങൾക്കുള്ളതായിരിക്കുന്ന നേതൃത്വവും ഉണ്ടായിത്തീർന്നത്. അങ്ങനെ ആ നേതൃത്വം അതും ഒരു കാലത്ത് അവസാനിക്കും. അങ്ങനെ അത് കുറഞ്ഞ് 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 അവസാനിച്ചു. ആ അവസാനിച്ച കാലത്തിലാണ് ഇവിടെ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വമുണ്ടായിത്തീരണം, ഇസ്ലാമികമായതായിരിക്കുന്ന ആ പ്രബോധനമുണ്ടായിത്തീരണം. എന്താണ് സത്യവിശ്വാസം, എന്താണ് സൽക്കർമ്മം, എന്താണ് നീതി, എന്താണ് അനീതി, ഇതൊക്കെ ഇവിടെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം. അതിന് നേതൃത്വം വഹിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സംഘടിതമായതായിരിക്കുന്ന ഒരു രൂപമാണ് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ഇവിടെ രൂപീകരിച്ചത്. അതെ, ബഹുമാനപ്പെട്ട അമ്പിയാക്കന്മാർക്കുള്ളതായിരിക്കുന്ന കാലഘട്ടത്തിൽ മൂസ നബി അലൈഹി ഇസ്ലാം വരെയുള്ളത് അത് ഒറ്റക്കെട്ടായതായിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഓരോ നബിനെ ഓരോ നാട്ടിൻ്റെ അകത്തും ഓരോ രാഷ്ട്രത്തിന്റെ അകത്തും അള്ളാഹു തആല നിയോഗിക്കുകയായിരുന്നു. ആ രീതിയിലുള്ളതായിരിക്കുന്ന ഇസ്ലാമിക പ്രബോധനമാണ് ബഹുമാനപ്പെട്ടതായിരിക്കുന്ന വരക്കൽ മുല്ലക്കോയ ഇവിടെ samastha കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുന്നത് വരെ ഉണ്ടായത്.
അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് രൂപം കൊടുത്തു. രൂപം കൊടുത്തിട്ട് ആ സംഘടനയ്ക്കുള്ളതായിരിക്കുന്ന പതാക അത് കയ്യിൽ പിടിച്ചിട്ട് ബഹുമാനപ്പെട്ടതായിരിക്കുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രാർത്ഥിക്കുകയുണ്ടായി. അവർ ഖുത്ബാണ്, അള്ളാഹിന്റെ ഔലിയാക്കന്മാരിൽപ്പെട്ടവരാണ്, ഔലിയാക്കന്മാരുടെ നേതാക്കന്മാരിൽപ്പെട്ടവരാണ്. അങ്ങനെയുള്ളതായിരിക്കുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രാർത്ഥിച്ചു. എന്താണ് പ്രാർത്ഥിച്ചത്? ഈ പതാക അവസാനം ബഹുമാനപ്പെട്ടതായിരിക്കുന്ന മഹ്ദി ഇമാമിന്റെ കയ്യിൽ പടച്ചവനെ നീ ഏൽപ്പിക്കണം എന്ന്. അതുവരെ ഈ സംഘടന ഇവിടെ ഉണ്ടായിത്തീരണം. ഉലമാക്കന്മാർക്കുള്ളതായിരിക്കുന്ന നേതൃത്വം തുടർന്നു വരണം. മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ ബനി ഇസ്രായേലിന്റെ അമ്പിയാക്കന്മാർക്കുള്ളതായ സംഘടന പ്രവർത്തനമുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ടതായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന്റെ അകത്ത് ഇതാ ആ സംഘടന പ്രവർത്തനമാണ് അടക്കം കുറിച്ചത്. ആ സംഘടന വരക്കൽ മുല്ലക്കോയ തങ്ങൾ പ്രാർത്ഥിച്ചു, പടച്ചവനെ ഈ പതാകനെ മഹദി ഇമാമിനിക്കുള്ളതായിരിക്കുന്ന കയ്യിൽ നീ ഏൽപ്പിക്കണം എന്ന്. മഹദി ഇമാം ഏതവസരത്തിന്റെ അകത്ത് വരാണ്? കാലാവസാനത്തിന്റെ അകത്താണ് ബഹുമാനപ്പെട്ട മഹദി ഇമാം തങ്ങൾ ഇവിടെ വരുന്നത്. ആ വരുന്ന അവസരത്തിന്റെ അകത്ത് ഇവിടെ എല്ലാവർക്കും ഭരണം വളരെ വളരെ ഇഷ്ടപ്പെടാത്തിരിക്കുന്ന കാര്യമാണ്. എന്തിൽ നിന്നിട്ടായിരുന്നു ഒഴിവായി കിട്ടിയ തിരക്കേടില്ലായിരുന്നു. ഈ ഭരണത്തിന്റെ ഉത്തരവാദിത്വം വേണ്ടുന്നു. ഏറിയിരിക്കുന്ന ചുറ്റുപാടിലാണ് അന്നത്തെ ലോകം നീങ്ങുന്നത്. ആ അവസരത്തിലാണ് മഹദി ഇമാം തങ്ങൾ വരുന്നത്. മഹദി ഇമാം തങ്ങൾ വന്നിട്ട് ഈ ലോകത്തിന്റെ അകത്ത് മഹദി ഇമാമിനിക്കുള്ള ഖിലാഫത്താണ് ഇവിടെ നടക്കുന്നത്. അപ്പോ ഒറ്റപ്പെട്ടതായിരിക്കുന്ന നേതൃത്വമാണ്. ബനി ഇസ്രായേലിക്കുള്ളതായിരിക്കുന്ന നേതൃത്വം അവസാനിച്ചപ്പോൾ ബഹുമാനപ്പെട്ടതായിരിക്കുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതായിരിക്കുന്ന നേതൃത്വമാണ് പിന്നെ ഇവിടെ ഖിയാമ ദിവസം വരെ ഉണ്ടായത്. അപ്പൊ ഈ ഇസ്ലാമിക്കുള്ളതായിരിക്കുന്ന പ്രബോധനത്തിനുള്ളതായിരിക്കുന്ന ഈ സംഘടനാപരമായതായിരിക്കുന്ന പ്രവർത്തനം അത് ബഹുമാനപ്പെട്ട മഹദീമാം തങ്ങൾ ഉണ്ടാകുന്നവരെ ഉണ്ടാകണം. അതിന്റെ ശേഷം ബഹുമാനപ്പെട്ട മഹദീമാം അതിന്റെ നേതൃത്വം വഹിക്കും. നോക്കാം, അമ്പിയാക്കന്മാര് മനുഷ്യന്മാരെ ഇവിടെ ഹിദായത്താക്കാൻ വേണ്ടിയിട്ട് ഏത് മാർഗമാണോ സ്വീകരിച്ചിട്ടുള്ളത് അതേ ശൈലിയിലാണ് ഇവിടെ ഇസ്ലാമികമായതായിരിക്കുന്ന പ്രബോധനം നടന്നുകൊണ്ടുവരുന്നത്. എന്ന് വെക്കുമ്പോൾ ഈ മഹദീമാമിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടേണ്ടതായിരിക്കുന്ന ഈ പതാകന്റെ വക്താക്കളായതായിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആ പതാകനെ ആർക്കും കൈമാറിയിട്ടില്ല.
അത് മഹദി ഇമാമിനിക്ക് കഴിയേണ്ടത്. ഏതൊരു വിഭാഗം ഒരു പതാക ഉയർത്തിയിട്ട് ആ സംഘടന ഞങ്ങളതാണ് എന്ന നിയമമാണ്. ബഹുമാനപ്പെട്ട മഹദി ഇമാം തങ്ങൾക്കുള്ള കയ്യിലാണ് ആ പതാക പോകുന്നത്. അതുവരെ ഇവിടെ ഉലമാക്കന്മാര് ഇവിടെ ഈ ഇസ്ലാമികമായതായിരിക്കുന്ന പ്രബോധനത്തിന്റെ അകത്തുണ്ടായിത്തീരും. നിങ്ങൾ ഉദ്ഘാടന പ്രസംഗത്തിൽ കേട്ടു, എന്താണ് സമസ്തക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന്. എവിടെയാണ്, ഏതവസരത്തിന്റെ അകത്താണ് സമസ്തക്ക് ഒരു തെറ്റ് തിരുത്തേണ്ടി വന്നത്? സമസ്തയുടെ പ്രമുഖന്മാരായതായിരിക്കുന്ന നേതാക്കന്മാർ വെല്ലുവിളിക്കുന്നു. അവർ സമ്പത്തിന്റെ വഴിയിൽ പോയിട്ടില്ല. കഴിഞ്ഞു കിടന്നിരിക്കുന്ന ഉലമാക്കന്മാരൊക്കെ അവരുടെ ശിഷ്യന്മാരോട് വസിയത്ത് ചെയ്തത് എന്തെന്നായിരുന്നു? ദുനിയാവിന്റെ വഴിയിൽ നീ നടക്കണ്ട മോനെ, നിന്നെ തേടിയിട്ട് ദുനിയാവ് വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ എന്നാണ്. ദുനിയാവിനെ തേടിയിട്ട് നീ പോകണ്ട, നിന്നെ തേടിയിട്ട് ദുനിയാവ് വരുന്നെങ്കിൽ വന്നോട്ട്. ഇതായിരിക്കുന്ന മശായിഖന്മാർ അവരുടെ ശിഷ്യഗണങ്ങളോട് ചെയ്തായിരിക്കുന്ന വസിയത്ത്. അങ്ങനെയുള്ളതായിരിക്കുന്ന സമസ്തയാണ്. അപ്പൊ ഈ samastha ഇലാഹിയായതായിരിക്കുന്ന ഒരു സംഘടനയാണ്. അതാണ് ഉദ്ഘാടന പ്രസംഗത്തിന്റെ അകത്ത് നിങ്ങൾ ശ്രവിച്ചത്. ആ സംഘടനയിൽ അടിയുറച്ചു നിൽക്കുകയും ഇനിയിപ്പോ ഫെബ്രുവരി മാസത്തിൽ ആദ്യ വാരത്തിൽ നടക്കാൻ വേണ്ടി പോകുന്ന SYSന്റെ ആ മഹത്തായതായിരിക്കുന്ന സമ്മേളനം വിജയിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണ്. വിശിഷ്യ മുഅല്ലിം സുഹൃത്തുക്കളായിരിക്കുന്ന പണ്ഡിതന്മാരും മൊയ്ലിയാന്മാരും അങ്ങനെ സംഘടന ആൾക്കാരെ തെരഞ്ഞെടുത്തിട്ട് ആ പരിപാടിക്ക് സമ്മേളിപ്പിക്കേണ്ടതാണ്. വഖ്താറ മൂസാ മിൻ ഖൗമിഹി 70 റജുലൻ ലിമീഖാതിനാ. അതൊക്കെ അമ്പിയാക്കന്മാർക്കുള്ള പ്രവർത്തനമാണ്. അമ്പിയാക്കന്മാർക്കുള്ളതായിരിക്കുന്ന സ്ഥാനത്തിലാണ് ഈ സമുദായത്തിന്റെ ഉലമാക്കന്മാര് നിലനിൽക്കുന്നത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അങ്ങനെയുള്ള ഈ മഹത്തായതായിരിക്കുന്ന സംഘടന ആർക്കും തകർക്കാൻ വേണ്ടിയിട്ട് സാധ്യമല്ല. ബഹുമാനപ്പെട്ടതായിരിക്കുന്ന ഇമാം ബുഖാരി തങ്ങൾ റിവായത്ത് ചെയ്ത ഹദീസിന്റെ അകത്ത് പറയുന്നു, ലാ ഇഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി ഹത്താ യഅതിയ അംറുല്ലാഹ്. ഈ ഹദീസിന്റെ അകത്ത് പറഞ്ഞത് എന്താണ്? ലാ തദാലു തായിഫത്തു മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ നിന്നിട്ടുള്ള ഒരു വിഭാഗമായി തീരും. ലാ തദാലു എന്നാ പറഞ്ഞത്. മാതാല ലാ തദാലു എന്നൊക്കെ പറഞ്ഞാൽ മാവിയായതായിരിക്കുന്ന സമാനിന്റെ അകത്ത് ദവാമ് വേണം. അത് മൊയ്യാക്കന്മാർക്ക് തിരിയും പറഞ്ഞാൽ എന്താണ്.
അപ്പൊ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ തന്നെ ആ തായിഫത്ത് ഇവിടെ നിലകൊണ്ടിട്ട് അത് അവർക്ക് ശേഷം അവർക്ക് ശേഷം അവർക്ക് ശേഷമായിട്ട് വരണം. അങ്ങനെയുള്ള തായിഫത്ത് ഇടക്കുണ്ടാകുന്നതായിരിക്കുന്ന വിഭാഗമല്ല. അങ്ങനെയുള്ള ഒരു തായിഫത്ത് എന്തായിത്തീരും? ലാ തസാലു തായിഫത്ത് മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖി, സത്യത്തിന്റെ മേൽ ജയിക്കും. അവർക്ക് തെറ്റുപറ്റൂല, സമസ്തക്ക് അബദ്ധം പറ്റിയിട്ടില്ല എന്നാണ് ഉദ്ഘാടന പ്രസംഗത്തിൽ തങ്ങൾ പ്രസ്താവിച്ചത്. എവിടെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് തെറ്റുപറ്റിയിട്ടുള്ളത്? എപ്പോഴാണ് സമസ്തന്റെ പിന്നിൽ പോയത്? എപ്പോഴാണ് ദുനിയാവിനെ തേടിയിട്ട് പോയത്? ഹിദായത്തും ഈമാനും ഖൽബിൽ കടക്കുന്നതിനുള്ള അടയാളം തന്നെ ബുറൂദത്തു ദുനിയാ അലൽ ഖൽബ്, ദുനിയാവ് സാരമില്ല എന്നുള്ള ബോധമുണ്ടാവലാണ്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്കന്മാർക്കുള്ളതായിരിക്കുന്ന മനസ്ഥിതി. ബുറൂദത്തു ദുനിയാ അലൽ ഖൽബ്, അങ്ങനെയുള്ളതായിരിക്കുന്ന സംഘടനയാണ് അത്, ഇലാഹിയായതായിരിക്കുന്ന സംഘടനയാണ്. ആ സംഘടനയുടെ പിന്നിൽ എല്ലാവരും അണിനിരക്കാൻ വേണ്ടിയിട്ട് ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സംഘടനയിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ട് പൂർവികന്മാരായിരിക്കുന്ന ഉലമാക്കന്മാർ നമ്മൾക്ക് കാട്ടിത്തന്നതായിരിക്കുന്ന ആ മാതൃകയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ പൈതൃകമാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടതായിരിക്കുന്ന കാര്യം. അതിനിക്കാണ് പ്രധാനം കൽപ്പിക്കേണ്ടത്. ഉർഫിനിക്ക് ശറഇനിക്കുള്ളതായിരിക്കുന്ന ഒരു ഹുജ്ജത്താക്കിയിട്ട് വെച്ചിട്ടുണ്ട് ഫുഖഹാക്കള്. ഉർഫ് എങ്ങനെ നടന്നത്? ഉർഫ് അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ നീക്കേണ്ടത്, ദലീൽ നിൽക്കുന്നതായിരിക്കുന്ന അടിസ്ഥാനത്തിലല്ല. നോക്ക്, തർശീഉൽ മുസ്തഫീദീൻ എന്ന് പറഞ്ഞിട്ട് ഫത്ഹുൽ മുഈനിക്ക് ഒരു ഗൈഡുണ്ട്, ആശയുണ്ട്. ആ ആശയന്റെ അകത്ത് വിവരിച്ചിട്ടുണ്ട് എന്താണ് മയ്യത്തിനെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. തെക്ക് ഭാഗത്തേക്ക് തലയും വടക്ക് ഭാഗത്തേക്ക് കാലുമായിട്ടാണ് അങ്ങനെ വെക്കേണ്ടത്. ഖിലാഫൻ ലിഅമലിന്നാസ്, ദലീലിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണെങ്കിലും ഉലമാക്കന്മാർക്കുള്ളതായിരിക്കുന്ന അമൽ അങ്ങനെയല്ല. വടക്ക് ഭാഗത്തേക്ക് വെച്ചിട്ട് തെക്ക് ഭാഗത്തേക്ക് കാല് വെച്ചിട്ട മയ്യത്തിനെ കണ്ടത്. നോക്ക്, ഉലമാ ശക്തിയം പൈതൃകം ഇവിടെ രക്ഷിക്കണം. ഇത് വെറും ഒരു സംഘടനയല്ല, അള്ളാഹുവിന്റെ ദീനിക്കുള്ളതായിരിക്കുന്ന ഒരു കൂട്ടമാണ്, ആ നേതൃത്വമാണ്. അതിനെ ധിക്കരിക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. കുരുത്തവും പൊരുത്തവും ഒക്കെയാണ് നമ്മളുടെ പുരോഗതിക്ക് നിദാനമായിട്ടുള്ളത്. കുരുത്തക്കേട് കൊണ്ടിട്ടും പൊരുത്തക്കേട് കൊണ്ടിട്ടും പുരോഗമിക്കാൻ വേണ്ടിയിട്ട് ഒരു വ്യക്തിക്കും സാധ്യമായിട്ടില്ല, സാധ്യമാകുന്നതുമല്ല. അതുകൊണ്ട് മഹാന്മാർക്കുള്ളതായിരിക്കുന്ന പൊരുത്തത്തിലും കുരുത്തത്തിലുമായിട്ട് അവർ കാട്ടിത്തന്നതായിരിക്കുന്ന ആ ജീവിതശൈലി ജീവിതത്തിൽ പകർത്തിയിട്ട് ഉയർന്നതായിരിക്കുന്ന മുത്തക്കൾക്കുന്ന ദാനം കർമാൻ നമ്മൾ മാറട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ എന്റെ സംസാരത്തിൽ ഞാൻ സംഹരിക്കുകയാണ്. വാഹിറു ദഅവ.